എന്തുകൊണ്ടാണ് മോഡി അധികാരത്തിൽ വന്നത്? മോഡി അധികാരത്തിൽ വന്നത് ബി ജെ പി വിരുദ്ധ കക്ഷികൾ ഭിന്നിച്ചു നിന്നതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം മോഡിയുടെ ഗവൺമെന്റ് വന്നു. അത് മോഡി ഒരു അന്തർദേശീയ വ്യക്തിത്വമൊന്നുമല്ല. ഗുജറാത്തിലെ ഒരു മുഖ്യമന്ത്രി, രണ്ട് കൈയിലും ചോര. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപത്തിന്റെ ചോരപ്പാടുകളുമായിട്ടാണ് അമിത്ഷായും മോഡിയും ഡൽഹിയിലേക്ക് വന്നത്. ഇന്ത്യയിലെ നേതൃത്വം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മോഡിയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശക്തിയായ പരിശ്രമം നടത്തിയോ? നിലമ്പൂരിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ നിലമ്പൂരിനെ പ്ര- ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിനിധാനം ചെയ്യാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി ഇവിടെ വരും. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു ചെറിയ തുണ്ടെഴുതി കൊടുക്കാൻ കഴിയുമെങ്കിൽ ചോദിക്കണം, രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള ഒരു തന്ത്രപരമായ സഖ്യമുണ്ടാക്കാൻ എന്തുകൊണ്ട് അങ്ങേക്ക് കഴിഞ്ഞില്ല? എന്റെ വ്യക്തിപരമായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി ഡൽഹിയുടെ ചുമതലക്കാരനായിരുന്നു. അന്ന് ഡൽഹി ഭരിക്കുന്നത് കേജ്രിവാളാണ് ഇന്നും. പക്ഷെ ഇന്ന് അദ്ദേഹം തീഹാർ ജയിലിൽ ഇരുന്നുകൊണ്ടാണ് ഭരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് മോഡി ഭരണത്തിന്റെ സവിശേഷത. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇന്നത്തെ സ്ഥിതി അതാണ്. എഴുപത് പേരുള്ള അസംബ്ലിയിൽ അറുപത്തിയേഴ് പേര് കെ ജെ കേജ്രിവാളിനോടൊപ്പം, മൂന്ന് പേര് മാത്രം ബി ജെ പിയോടൊപ്പം. അവിടെയും അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ആ തലസ്ഥാന നഗരിയിലുള്ള ഏഴ് സീറ്റുകളും ഏഴ് പാർലമെന്റ് സീറ്റുകളും ബി ജെ പി ജയിച്ചു. അന്ന് ബി ജെ പിയുമായി ശ്രീ കേജ്രിവാളുമായി സംസാരിച്ച് ഡൽഹിയുടെ ചുമതലക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാനൊരു ധാരണ ഉണ്ടാക്കി. മൂന്ന് സീറ്റുകൾ കോൺഗ്രസിനും നാല് സീറ്റ് കേജ്രിവാളിനും. ഇന്ന് കേജ്രിവാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഒറ്റ സീറ്റ് പോലും ഇല്ലല്ലോ, ഇവിടെ മൂന്ന് സീറ്റ് ബി ജെ പിക്ക്, ബാക്കിയെല്ലാം ഞങ്ങളുടെ കയ്യിൽ, പിന്നെ ഞങ്ങളെങ്ങനെ അതിൽ കൂടുതൽ തരിക? ഞാൻ പറഞ്ഞു, ദേശീയ തലത്തിലുള്ള ബി ജെ പി വിരുദ്ധ സഖ്യമാണ് പ്രശ്നം, ബി ജെ പിയെ തോൽപ്പിക്കലാണ് പ്രശ്നം. അതുകൊണ്ട് ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. അദ്ദേഹം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. മൂന്ന് സീറ്റുകൾ കോൺഗ്രസിനും നാല് സീറ്റ് ആം ആദ്മി പാർട്ടിക്കും. അങ്ങേയറ്റത്തെ സന്തോഷത്തോടുകൂടെ ഒരു ചുമതല നിർവഹിച്ച ആ സായുജ്യത്തോടുകൂടെ ഞാൻ പോയി ശ്രീ രാഹുൽ ഗാന്ധിയെ കണ്ടു. ഞാൻ പറഞ്ഞു, നമുക്ക് മനോഹരമായൊരു സന്ദർഭം വന്നിരിക്കുന്നു, ഏഴ് സീറ്റിൽ നമുക്ക് ബി ജെ പിയെ തോൽപ്പിക്കാം. ഇവിടെ ഞാൻ പറയുന്ന ഓരോ വാക്കുകളുടെയും അടിവരയിടാൻ ഞാൻ തയ്യാറാണ്. രാഹുൽ ഗാന്ധി ഇനിയും വരും നിലമ്പൂരിൽ. അദ്ദേഹം ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണല്ലോ. ഇന്നലെ ഞാൻ അവിടെ പനമരത്ത് പോയിരുന്ന ഒരു പൊതുയോഗത്തിന്. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണത്രേ.
അദ്ദേഹം പറഞ്ഞു എന്നോട്, നിങ്ങൾ മെനക്കെടണ്ട, നിങ്ങൾ കേജ്രിവാളുമായിട്ടൊരു സഖ്യത്തെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. കാരണം ഞാൻ കേജ്രിവാളുമായി മാനസികമായി വളരെ അകൽച്ച, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് വന്ന് കേരളത്തിൽ മത്സരിച്ചാൽ അങ്ങ് ബി ജെ പിക്കെതിരെ അല്ല മത്സരിക്കുന്നത്. അദ്ദേഹം വയനാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചപ്പോ അന്നും വളരെയേറെ ഉത്കണ്ഠാകുലനായി ഞാൻ അദ്ദേഹത്തോട് പോയി കണ്ടു പറഞ്ഞു, അങ്ങെന്തിനാണ് കേരളത്തിലേക്ക് വരുന്നത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ബാക്കി എല്ലാവരും എന്നോട് പറഞ്ഞല്ലോ, ആന്റണി പറഞ്ഞു, അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, നിങ്ങൾക്കെന്താണ്? ഞാൻ പറഞ്ഞു, എനിക്ക് വല്ലാത്ത ഉത്കണ്ഠയുണ്ട്, എനിക്ക് വല്ലാത്ത വേദനയുണ്ട്. അങ്ങ് കേരളത്തിലേക്ക് വന്നാൽ അങ്ങ് മത്സരിക്കുന്നത് ഇടതുപക്ഷത്തോടാണ്, അങ്ങ് മത്സരിക്കേണ്ടത് ബി ജെ പിയോടാണ്. ബി ജെ പിക്കെതിരായ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ വിഷയം. അതുകൊണ്ട് ബി ജെ പിക്കെതിരായ പോരാട്ടത്തിന് വേണ്ടി അങ്ങ് മത്സരിക്കേണ്ടത് ബി ജെ പിക്കെതിരായിട്ടാണ്. അപ്പോ കോൺഗ്രസിലെ ചില നേതാക്കളൊക്കെ എന്നോട് പറഞ്ഞു, അദ്ദേഹം ദേശീയ നേതാവാണ്, സൗത്ത് ഇന്ത്യയിൽ നിന്ന് മത്സരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഞാൻ പറഞ്ഞു, കർണാടകത്തിലാവാം. ഇന്ദിരാഗാന്ധി ചിക്കമംഗളൂരിൽ മത്സരിച്ചു, സോണിയാഗാന്ധി മേഡക്കിൽ മത്സരിച്ചു, ആന്ധ്രയിലാവാം, കർണാടകയിലാവാം. ഇവിടെ ഒന്നും മത്സരിച്ചാൽ അത് ഇടതുപക്ഷത്തിനെതിരെയല്ല, അത് ബി ജെ പിക്കെതിരെയാണ്. അദ്ദേഹം പരാ അദ്ദേഹത്തിന്റെ സ്വന്തം നിയോജകമണ്ഡലമായ അമേഠിയിൽ നിന്ന് അദ്ദേഹം പലായനം ചെയ്തു, ഒളിച്ചോടി എന്നാണ് സ്മൃതി ഇറാനി പറഞ്ഞത്. അതൊക്കെ ഒരു രാഷ്ട്രീയ പ്രയോഗമായിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ എവിടെ നിന്നാണ് അദ്ദേഹം വയനാട്ടിലേക്ക് വന്നത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വിജയിച്ച ഫുൽപൂർ, ഇന്ദിരാഗാന്ധി മത്സരിച്ച് വിജയിച്ച റായ്ബറേലി, രാജീവ് ഗാന്ധി മത്സരിച്ച് വിജയിച്ച അമേഠി, ഇതെല്ലാം കോൺഗ്രസിന്റെ തട്ടകങ്ങളായിരുന്നു, നെഹ്റു കുടുംബത്തിന്റെ തട്ടകങ്ങളായിരുന്നു. എന്തുകൊണ്ട് അവിടെ നിന്ന് അവർ പിന്മാറി? പിന്നെ നമ്മൾ എങ്ങനെയാണ് ബി ജെ പിയെ നേരിടുക? വയനാട്ടിൽ കോൺഗ്രസിന്റെ ഏറ്റവും ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാലും വയനാട് കോൺഗ്രസിന്റെ ഏറ്റവും ശക്തിയുള്ള ഒരു സീറ്റാണ്, ഇപ്പോഴല്ല പണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി മത്സരിച്ച ആ സീറ്റ് പിടിച്ചെടുക്കേണ്ട സീറ്റൊന്നും അല്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ മത്സരിച്ചത്? സ്നേഹിതരെ, സ്മൃതി ഇറാനിയെ പോലെ വളരെ വാചാലമായി സംസാരിക്കാൻ കഴിയുന്നവര് അന്ന് അമേഠിയിൽ പറഞ്ഞു, ഇയാൾക്ക് ഹിന്ദുക്കളെ ഭയമാണ്, ഇയാൾ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ളിടത്ത് മത്സരിക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ദേശീയ നേതാവാണ്. ഞാൻ രാഹുൽ ഗാന്ധി ആക്ഷേപിക്കുകയല്ല. രാഹുൽ ഗാന്ധിയുടെ പദയാത്ര നടന്നപ്പോ അല്ലെങ്കിൽ യാത്ര നടന്നപ്പോഴൊക്കെ ഞങ്ങളൊക്കെ അതിനെ മനസ്സാ അത് വിജയിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ബി ജെ പിയെ നേരിടാൻ അദ്ദേഹം ഭയപ്പെടുന്നത്? ബി ജെ പിക്കെതിരായ പോരാട്ടം ഇന്ത്യയിൽ ശക്തിപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇവിടെ എവിടെയാ?
അദ്ദേഹം പറഞ്ഞു, എവിടെ മത്സരിച്ചാലും ഇന്ത്യയിൽ ബി ജെ പിയെ നേരിടുക എന്നതിന്റെ ചുമതലയാണ്. ഞാൻ പറഞ്ഞു, അങ്ങ് ഭാവിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകേണ്ട ആളാണ്. അവൻ അങ്ങ് കമ്മ്യൂണിസ്റ്റ് വിരോധിയാവരുത്, അങ്ങനെ ഇടതുപക്ഷത്തിനെതിരാവരുത്. അങ്ങയുടെ മുത്തച്ഛൻ ഇന്ത്യയുടെ അഭിമാനമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെതിരായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്വാതന്ത്ര്യത്തിന് മുൻപ് ലെനിൻ വിപ്ലവം നടത്തിയ റഷ്യയിൽ പോയി പഞ്ചവത്സര പദ്ധതികൾ എന്താണെന്ന് പഠിച്ചു പണ്ഡിറ്റ്ജി. ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞങ്ങൾ, ആരും അതിനെതിരല്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ബി ജെ പിയോട് മത്സരിക്കാനുള്ള തന്റെ ഇടമുണ്ടാവുന്നില്ല? ആ സാഹചര്യം നമ്മൾ കാണണം. ബി ജെ പിയോട് മത്സരിക്കാതെ ഒഴിഞ്ഞു മാറിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആർ എസ് എസ് ജന്മം കൊണ്ടിട്ട് നൂറ് കൊല്ലം തികയുകയാണ്. ആർ എസ് എസ് ഹെഗ്ഡേവാർ എന്ന് പറയുന്ന മാന്യൻ രാഷ്ട്രീയ സ്വയം സേവക് സംഘം ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ നൂറ് കൊല്ലം തികയും. ഡൽഹിയുടെ രാഷ്ട്രീയ ഉപശാലകളിലെ ചർച്ച എന്താണെന്നറിയുമോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ ചില അത്ഭുതങ്ങൾ നടക്കുമെന്നാണ്. എന്താണ് ആ അത്ഭുതമെന്നറിയുമോ? ആ അത്ഭുതം ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറണം എന്നുള്ളതാണ്. ലോകം കണ്ട എല്ലാ മതങ്ങളും ഇവിടെയുണ്ട്. ആ മതങ്ങളെല്ലാം അതിന്റെ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടെ അതിന്റെ എല്ലാ ആചാരങ്ങളോടും കൂടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നതാണ് ഈ രാജ്യത്തിന്റെ സവിശേഷത. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ ഒന്നിച്ച് സ്കൂളിൽ പോകുന്നു. അവരുടെ ജാതി ഏതാ മതമേതാ എന്നവരന്വേഷിക്കുന്നില്ല. അവരൊന്നിച്ച് അവിടെ ഊണ് കഴിക്കും, അവരൊന്നിച്ച് തിരിച്ചു വരും, ഒന്നിച്ച് പഠിക്കും. ജാതിയും മതവും ഒന്നും ഒരിക്കലും നമ്മളെ ഭിന്നിപ്പിച്ചിട്ടില്ല. ഒരമ്മയുടെ മക്കളെ പോലെ അയൽപക്കത്തെ വീടുകളിൽ ജാതിയും മതവും ചോദിക്കാതെയും അറിയാതെയും വളരുന്ന കേരളം പോലുള്ള ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് വേദനയോടുകൂടി ഞാൻ പറയുന്നു, ഇന്ത്യയിൽ ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി തയ്യാറാണോ? ഇവിടെ ശ്രീമതി ആനി രാജ മത്സരിക്കുന്നു. ഞാൻ ഡൽഹിയിൽ കുറെ കാലം ഉണ്ടായിരുന്നുകൊണ്ട് ആനി രാജയുമായി വളരെ അടുപ്പമുള്ള ഒരാളാണ്. രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് സ്വന്തം വിശ്വാസ പ്രമാണങ്ങളാണ് വലുത് എന്ന് പറഞ്ഞ മഹതിയായൊരു നേതാവോട് മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുമ്പോ അദ്ദേഹം ജയിക്കണം, അദ്ദേഹത്തിന് ഡൽഹിയിൽ പോകണം, അദ്ദേഹം ദേശീയ നേതാവാണ്, ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, മൂക്കിനപ്പുറത്തൊരു ലോകമുണ്ടെന്ന് കാണാൻ കഴിയാത്ത ഒരു നിലയിലേക്ക് എന്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസുകാരും എന്തുകൊണ്ട് ദേശീയ തലത്തിലുള്ള കോൺഗ്രസുകാരും എത്തിച്ചേർന്നിരിക്കുന്നു?
കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രി കേരളത്തിൽ നിന്നാണ് എന്ന് കരുതി കൂടടച്ച് വോട്ട് ചെയ്തല്ലോ. പത്തൊൻപത് സീറ്റും പതിനെട്ട് സീറ്റും അവർക്കായിരുന്നു. അത് നമ്മൾ എവിടെയാ കൊണ്ടുവന്ന് എത്തിച്ചത്? ആ പതിനെട്ട് സീറ്റ് ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ള ഇന്ത്യൻ പാർലമെന്റിൽ പത്ത് ശതമാനം അമ്പത്തിനാല് സീറ്റുണ്ടെങ്കിലേ ഔദ്യോഗിക പ്രതിപക്ഷമാകൂ. രാഹുൽ ഗാന്ധിയുടെ കൂടെ നാൽപ്പത്തിനാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാൽപ്പത്തിനാലിൽ പതിനെട്ട് കേരളത്തിൽ നിന്നായിരുന്നു. നാളെ എന്താണ് സ്ഥിതി? അമേഠിയിലെ സ്ഥിതി എന്താ? റായ്ബറേലിയിലെ സ്ഥിതി എന്താ? സോണിയാഗാന്ധി റായ്ബറേലിയിൽ നിന്ന് മാറി രാജ്യസഭാംഗമായി. ഇനി അവർ റായ്ബറേലിയിൽ മത്സരിക്കുന്നില്ല. ഈ ബി ജെ പി പിടിച്ചെടുത്ത കോൺഗ്രസിന്റെ ഈ ചിഹ്നങ്ങളിൽ ആ ബി ജെ പിയെ നേരിടാനുള്ള തയ്യാറെടുപ്പ് എന്താണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്? മറ്റുള്ള പാർട്ടികളുടെ നയങ്ങൾ രൂപീകരിക്കുന്ന നമ്മളല്ല, എങ്കിലും അറിയാതെ ചോദിച്ചു പോവുകയാണ്. ഇന്ത്യ വിഴുങ്ങാൻ ആയിരം ദംഷ്ട്രങ്ങളുമായി രാക്ഷസ രൂപ രൂപം പ്രാപിച്ച് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റ് ഇന്നൊരു വെറും കാഴ്ച വസ്തുവായി മാറിയിരിക്കുന്നു. പുതിയ പാർലമെന്റ് മന്ദിരം പണിതു. അതിന്റെ ചിത്രം നിങ്ങൾ കണ്ടു കാണും. അതിന്റെ മുകളിൽ മോഡിയുടെ പടമുണ്ട്. ഞങ്ങളാണ് പാർലമെന്റ് മന്ദിരം പണിതത്. ശരിയാണ്, പാർലമെന്റ് മന്ദിരത്തിന് കോൺട്രാക്ട് കൊടുക്കാനും അത് പണിയാനും ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ആ പാർലമെന്റ് കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് കൂടിയത് എത്ര എന്നറിയാമോ? ഇരുന്നൂറ്റി പതിനൊന്ന് ദിവസം. കോൺഗ്രസ് മാനിഫെസ്റ്റോ ഇറക്കി. ആ മാനിഫെസ്റ്റോയില് ഒരിടത്തും സി എ കുറിച്ചൊരു പരാമർശനമില്ല. ഞങ്ങളുടെ ഗവൺമെന്റ് വന്നാൽ, ഈ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ, കോൺഗ്രസിന് നിയന്ത്രണമുള്ള ഒരു ഗവൺമെന്റ് വന്നാൽ പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ റദ്ദാക്കുമെന്ന് പറയാനുള്ള തന്റെ ഇടം എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് ഇല്ലാതെ പോകുന്നത്? ഇടതുപക്ഷ പാർട്ടികളുടെ പ്രകടന പത്രികയിൽ, നാഷണലിസ്റ്റ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒക്കെ ഞങ്ങൾ പറയുന്നത് പൗരത്വ ഭേദഗതി നിയമം റദ്ദു ചെയ്യുക. ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി, ജമ്മു കാശ്മീരിനെ ഛിന്നഭിന്നമാക്കിയ ആ വകുപ്പ് പുനഃസ്ഥാപിക്കുക, ഇതൊക്കെയാണ് ഇന്ത്യയിലെ ദേശീയ പാർട്ടികളുടെ ഭരണ മാനിഫെസ്റ്റോ. പക്ഷെ ഈ മാനിഫെസ്റ്റോയിൽ ഒന്നും കോൺഗ്രസിന് എന്തുകൊണ്ടാ വിശ്വാസമില്ലാത്തത്? അതിപ്പോ അവര് പറയുന്നത് അതിനെന്താ, ഞങ്ങളിത് ചെയ്താൽ പോരെ, എന്തിനാ പറയുന്നത്? ഭരണഘടന ഒരു വിശ്വാസ പ്രമാണമാണ്. ഭരണഘടന നിങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യും എന്ന് ജനങ്ങളോട് പറയുന്ന ഒരു വാഗ്ദാനമാണ്. അത് വിശുദ്ധമായ ഒരു പ്രതിജ്ഞയാണ്. ആ പ്രതിജ്ഞയിൽ ഇതുപോലും ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു ദീർഘവീക്ഷണം ഉണ്ടായില്ലല്ലോ രാഹുൽ ഗാന്ധി.
നിങ്ങളെ ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് സഹതാപം തോന്നുന്നു. കേരളവും ഇന്ത്യയും ഛിന്ന ഭിന്നമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ഇന്ത്യ മഹാരാജ്യം മതേതരത്വം നഷ്ടപ്പെട്ട ഒരു മതരാഷ്ട്രമായി മാറുന്ന സാഹചര്യത്തിലേക്ക് ഇന്ത്യ നയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് കോൺഗ്രസ് ഇവിടെ സൃഷ്ടിക്കുന്നത് എന്നത് നിർഭാഗ്യകരമാണ്. ഇത് ചോദിക്കാൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നവരാരുമില്ല. നിങ്ങൾ ചോദിക്കണം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ ഭരണഘടനയെ സ്നേഹിക്കുന്ന ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിനുവേണ്ടി ഉച്ചത്തിൽ സംസാരിക്കാൻ കഴിയണം. അതുകൊണ്ട് കോൺഗ്രസുകാര് നടപ്പാക്കുന്ന പല നയങ്ങളുടെയും പിന്നിൽ ഇപ്പോൾ വളരെ രസകരമായ ഒരു വ്യാഖ്യാനമുണ്ട്, സോഫ്റ്റ് ഹിന്ദുത്വ. പണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ഭക്രാ നംഗൽ ഡാം ഉദ്ഘാടനത്തിന് പോയി. പണ്ഡിറ്റ്ജിയോട് ആരോ പറഞ്ഞു തേങ്ങ ഉടയ്ക്കണം. പണ്ഡിറ്റ്ജി പറഞ്ഞു തേങ്ങായും മാങ്ങായും ഒന്നും ഉടയ്ക്കണ്ട, നിങ്ങൾ ഇതിൽ പണിയെടുത്ത് ഇവിടെ മരിച്ചു വീണ നൂറുകണക്കിന് ആളുകൾ അപകടം പിടിച്ച, ഇന്നത്തെ മാതിരി ആധുനിക ഉപകരണങ്ങളൊന്നുമില്ലാതെ അന്ന് തലയിൽ കൊട്ടയിൽ മണ്ണ് ചുമന്ന് പണിതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭക്രാനംഗൽ ഡാം. ആ ഡാം ഉദ്ഘാടനം ചെയ്യാൻ ഒരു ആദിവാസി വനിതയെ വിളിച്ച് അടുത്ത് നിർത്തി ആ ആദിവാസി വനിതയെ കൊണ്ടാണ് വിളക്ക് കത്തിച്ചത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റു എവിടെ? നല്ല നീ നീളമുള്ള ഒരു പൊട്ടുമൊക്കെ ഇട്ടിട്ട് ഞാനൊരു ശിവഭക്തനാണെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് മാസം അജ്ഞാതവാസം കഴിഞ്ഞ് വരുന്ന രാഹുൽ ഗാന്ധി എവിടെ? ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു വിദ്വേഷം വെച്ചുകൊണ്ട് പറയുന്നതല്ല. ഇന്ത്യ മതേതര രാഷ്ട്രമായി നിൽക്കണം എന്നുണ്ടെങ്കിൽ നെഹ്റു കാണിച്ചു തന്ന മാർഗമുണ്ട്, മഹാത്മജി കാണിച്ചു തന്ന മാർഗമുണ്ട്. ആ മാർഗം ഊതി തെളിക്കണം, ആ മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കണം. അതിനെതിരായി വരുന്ന എന്തിനേയും നമുക്ക് എതിർക്കണം. അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഒരുപാട് തെറ്റുകൾ വിഴുങ്ങാൻ ശ്രമിക്കുന്നവരെ ഇന്ത്യ നയിക്കാൻ കഴിയും എന്ന് നമുക്ക് കരുതാനാവില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയം പതിനെട്ടാമത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് ഉണ്ടാകണം. ഇന്ത്യയിൽ ജനാധിപത്യം, ഫാസിസം ജനാധിപത്യത്തിന്റെ മാർഗത്തിലൂടെ വരുന്നു എന്ന് ഒരു ചൊല്ലുണ്ട്. ഹിറ്റ്ലർ ജർമ്മനിയുടെ ഭരണാധികാരിയായി വന്നപ്പോ അദ്ദേഹം വളരെ പോപ്പുലർ നേതാവായിരുന്നു. പാവപ്പെട്ടവന് വേണ്ടി സംസാരിച്ചു, സാധാരണക്കാരന് വേണ്ടി സംസാരിച്ചു. അങ്ങനെ ജനകീയനായി, ജനങ്ങളുടെ അംഗീകാരമുള്ളവനായി. അവസാനം തനിനിറം പുറത്തു വന്നു. മുസോളിനിയും ഹിറ്റ്ലറുമൊക്കെ ജനാധിപത്യത്തിന്റെ മാർഗത്തിലൂടെ ഫാസിസം കൊണ്ടുവന്നവരാണ്. മോഡിയും അമിത്ഷായും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഫാസിസത്തിലേക്ക് ഇന്ത്യ നയിക്കുന്ന, മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരായ പോരാട്ടത്തിന് കറകളഞ്ഞ തന്റെ ഇടവും ധൈര്യവുമുള്ള ഒരു സംവിധാനം ഡൽഹിയിൽ ഉണ്ടാകണം. അവിടെ നമുക്ക് നമ്മുടേതായ ഒരു പങ്ക് വഹിക്കാനുണ്ട്. ആ പങ്ക് നിർവഹിക്കാൻ നമുക്ക് കഴിയണം. സ്നേഹിതരെ, നമ്മള് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആ പ്രവർത്തന രംഗത്ത് അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാ തെരഞ്ഞെടുപ്പുകളെയും നേരിടുന്നത്. ജയാപജയങ്ങളെക്കാൾ അപ്പുറത്ത് നമ്മളെ സ്നേഹിക്കുന്ന ജനങ്ങളെ നിങ്ങൾക്കൊക്കെ അറിയാം. ഇന്ന് ശ്രീ പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റ് അതിന്റെ രണ്ടാം ഊഴത്തിലാണ്, രണ്ടാം പ്രാവശ്യം. കോൺഗ്രസുകാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അഞ്ചു അഞ്ചു വർഷത്തിന് മുമ്പ് ശ്രീ പിണറായിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന കോൺഗ്രസ് നേതാവ് ശ്രീ രമേശ് ആ നല്ല കാലത്തും അസ്ഥാനത്തും സർക്കാരിനെതിരായ ആരോപണം ഉന്നയിക്കുന്നവർ, ഈ കേരള സംസ്ഥാനം കണ്ട ഏറ്റവും ധൈര്യപൂർവ്വം തീരുമാനമെടുക്കുന്ന, അതിന്റെ വരും വരായികൾ എന്താണെങ്കിലും ശരി തീരുമാനമെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു ഗവൺമെന്റും. അപ്പൊ ആ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ഒക്കെ ചെളി വാരി എറിഞ്ഞാലും നമുക്ക് ഈ ഗവൺമെന്റിനെ മുന്നോട്ട് വിടരുത് എന്നാണ്. സ്നേഹിതരെ, ചെളിവാരി എറിയുന്നവന്റെ കയ്യിലും ദേഹത്തും മുഴുവൻ ചെളിയാകും. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ ദേഹത്ത് കൊള്ളുമെന്ന് തെറ്റിദ്ധരിക്കണ്ട. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് കരുത്തും ശക്തിയും പകരാൻ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ ജയിക്കണം. ഈ ആ വയനാട് നിയോജക മണ്ഡലം, ഭാഗ്യവശാൽ വയനാട് നിയോജക മണ്ഡലത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം വയനാട് രണ്ട് മൂന്ന് പൊതുയോഗങ്ങൾക്ക് പോയിരുന്നു. അവിടുത്തെ ജനങ്ങൾ ആനി രാജയെക്കുറിച്ച് പറയുന്നത് എത്ര സ്നേഹത്തോടു കൂടിയാണ് എന്ന് ഞാൻ കണ്ടു. ഇന്ത്യയിലെ തൊഴിലാളികളുടെ സമരമുഖങ്ങളിൽ, ഇന്ത്യയിലെ വനിതകളുടെ പോരാട്ടത്തിന്റെ ആ വേദികളിലെല്ലാം ധൈര്യപൂർവ്വം ജോവൻ ഓഫ് ആർക്കിനെ പോലെ പൊരുതുന്ന ഒരു ധീരവനിത ഇവിടെ മത്സരിക്കുന്നു. അത് കാണാൻ കോൺഗ്രസ്സുകാർക്ക് കണ്ടില്ലല്ലോ. പക്ഷേ കണ്ണുള്ളവരുണ്ട് ഈ രാജ്യത്ത്. നമുക്ക് ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി ഈ പോരാട്ടം വിജയിപ്പിക്കണം. അതിനുവേണ്ടി വരും ദിവസങ്ങളിൽ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ ഇവിടെ വിജയിപ്പിക്കണം. രാഹുൽ ഗാന്ധി ഒന്ന് മനസ്സിലാക്കട്ടെ. രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വേണമെങ്കിൽ മാറിക്കൊടുക്കാനും ഒക്കെ ആളുകളുണ്ടാവും. അദ്ദേഹവും വരണം. പക്ഷേ ഒറ്റയടിക്ക് വേണ്ട. കാരണം നൂറ്റി പതിനേഴ് സീറ്റുണ്ട് ബി ജെ പിക്ക് രാജ്യസഭയിൽ. ഇനി അവർക്കൊരു നാല് സീറ്റ് കൂടെ മതി ഭൂരിപക്ഷം രാജ്യസഭയിലും കൂടെ കിട്ടാൻ. വെറും നാല് സീറ്റ്. ഇപ്പൊ ഇവിടെ മത്സരിക്കുന്ന ശ്രീ വേണുഗോപാൽ മത്സരിക്കുന്ന അയാള് അടുത്ത മൂന്ന് കൊല്ലം കൂടെ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാ മെമ്പറാണ്. അപ്പൊ ഞാൻ വരുന്ന ഫ്ലൈറ്റിൽ വെച്ച് വേണുവിനെ കണ്ട് ഞാൻ ചോദിച്ചു, വേണു, നിങ്ങൾ മത്സരിച്ചാൽ നിങ്ങളുടെ സീറ്റ് ബി ജെ പി കൊണ്ടുപോകില്ലേ?
ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള രാജസ്ഥാനിൽ വേണുഗോപാലിന്റെ സീറ്റ് ഒരു താലത്തിൽ വെച്ച് ബി ജെ പിക്ക് കൊടുത്താൽ നൂറ്റി പതിനെട്ടായി. പിന്നെ ഒരു മൂന്നെണ്ണം മതി. ആ മൂന്നെണ്ണമൊക്കെ കാശ് കൊടുത്ത് മേടിക്കാൻ അവരെ കൊണ്ട് കഴിയും. അതുകൊണ്ട് തന്റെ ഇടത്തോടുകൂടി ജനാധിപത്യ സംരക്ഷണം ഈ കാലഘട്ടത്തിന്റെ കടമയായി ഏറ്റെടുക്കാൻ കഴിയുന്ന ഇടതുപക്ഷ പ്രവർത്തകന്മാർ, ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്ന് ഈ രാഷ്ട്രീയ സമസ്യയ്ക്ക് പരിഹാരം കാണണം എന്ന് മാത്രമാണ് വിനയത്തോടുകൂടി എനിക്ക് അപേക്ഷിക്കുന്നത്.